പാലക്കാട് വിവിധ അപകടങ്ങളിൽ മൂന്ന് മരണം. മലമ്പുഴ ഡാമിൽ കുളിക്കാനിറങ്ങിയ സഹോദരങ്ങൾ മുങ്ങിമരിച്ചു. പുതുപ്പള്ളി തെരുവ് സ്വദേശികളായ പതിനേഴുകാരനായ മുഹമ്മദ് ആഹിൽ, ഇരുപത്തിയൊന്നുകാരനായ മുഹമ്മദ് നിഹാൽ എന്നിവരാണ് മരിച്ചത്. മരുത റോഡിൽ കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. മലപ്പുറം വണ്ടൂർ സ്വദേശി ജിഷ്ണുരാജാണ് മരിച്ചത്.
മലമ്പുഴ ഡാമിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് പുതുപ്പള്ളി തെരുവ് സ്വദേശികളായ പതിനേഴുകാരനായ മുഹമ്മദ് ആഹിൽ, ഇരുപത്തൊന്നുകാരനായ മുഹമ്മദ് നിഹാൽ എന്നിവർ മുങ്ങിമരിച്ചത്. ഇന്നലെ വൈകിട്ട് ഡാമിലേക്ക് പോയ സഹോദരങ്ങളെ രാത്രി ഏറെ വൈകിയും കാണാതായതോടെ ബന്ധുക്കൾ തിരച്ചിൽ നടത്തുകയും മലമ്പുഴ ഡാം പ്രദേശത്ത് പോയിട്ടുണ്ടെന്ന് സുഹൃത്തുക്കളിൽ നിന്നും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തെക്കേ മലമ്പുഴ ഭാഗത്ത് പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ ചെരുപ്പും വസ്ത്രവും കരയിൽ കാണുകയായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ ആദ്യം മുഹമ്മദ് ആഹിലിന്റെ മൃതദേഹമാണ് കിട്ടിയത്. ഏഴ് മണിയോടെ സഹോദരൻ മുഹമ്മദ് നിഹാലിന്റെ മൃതദേഹവും ഫയർഫോഴ്സ് കണ്ടെടുത്തു.
ഇന്നലെ രാത്രി ഒരു മണിയാവുന്ന സമയത്താണ് ഉം, kerala പോലീസിൽ നിന്നും ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ വിളിയെത്തുന്നത്. ഡാമിനകത്ത് ഒരു മൊബൈൽ, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ ഡ്രസ്സ് കണ്ടെത്തിയിട്ടുണ്ട്, അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഡാമിനകത്ത് ഇറങ്ങിയിരിക്കാം എന്നുള്ള ഒരു സംശയമുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ രാത്രി തന്നെ ഇവിടെ എത്തി. അപ്പം തന്നെ ഇവിടെ സെർച്ച് ചെയ്യലും മറ്റുള്ളതെല്ലാം നടത്തിയെങ്കിലും രാവിലെ ആറ് നാലര അഞ്ച് മണിക്ക് വീണ്ടും സെർച്ചിങ് നടത്തിയപ്പോൾ ആദ്യത്തെ മൂത്ത ആളുടെ മൃതദേഹം ലഭിക്കുകയും അതിന് തൊട്ട് തന്നെ ആയിട്ട് ആ സമയത്ത് രണ്ടാമത്തെ ആളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ചെളിയിൽ പൂണ്ടതാകാം മരണകാരണമെന്നാണ് നിഗമനം. മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പാലക്കാട് മരുത റോഡിൽ കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ചാണ് യുവാവ് മരിച്ചത്. മലപ്പുറം വണ്ടൂർ സ്വദേശി ജിഷ്ണുരാജാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ സുഹൃത്തിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കഞ്ചിക്കോട് കിൻഫ്രയിലെ പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിലെ ജീവനക്കാരനാണ് മരിച്ച ജിഷ്ണു. കൂടാതെ പാലക്കാട് കഞ്ചിക്കോടിന് സമീപം കുരുടിക്കാട് ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചും അപകടം ഉണ്ടായി. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് നിസാര പരിക്കേറ്റു. ഇവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനം, പാലക്കാട്.